രസകരമായ കാര്യം എന്താ വെച്ചാൽ, ഇത് പാശ്ചാത്യർ അവരുടെ നാട്ടിലെ ഏതോ പത്തൊൻപത് കൊല്ലം മുൻപാണ് തുടങ്ങിയത്. സ്ത്രീകൾ ജോലിക്ക് പോവുക എന്ന സംവിധാനം യൂറോപ്പിലും മറ്റുമൊക്കെ ആരംഭിച്ചു. വലിയ വലിയ കാലമൊന്നും ഇതിനായിട്ടൊന്നുമില്ല. ഇത് യൂറോപ്പിലൊക്കെ കാലങ്ങളായി അടുത്ത കാലത്താണ് ഇത് ആരംഭിക്കുന്നത്. മനുഷ്യന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ അതിന് വളരെ ചെറിയ ഒരു ചരിത്രം മാത്രമേ ഇതിനുള്ളൂ. വളരെ കുറഞ്ഞ കാലഘട്ടത്തിലാണ് ഇത് ആരംഭിച്ചത്, സ്ത്രീകൾ ജോലിക്ക് പോകാന്നുള്ളത്. അവിടെ നിന്ന് അത് അവർ ചവച്ചു തുപ്പാൻ തുടങ്ങുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിൽ ഇത് ആരംഭിക്കുന്നത്. അത്ഭുതം. അവരിത് സ്റ്റോപ്പ് ചെയ്യണം. പല യൂറോപ്പിൽ പലയിടത്തും ഇപ്പോൾ അടുത്ത സുബ്ഹാനല്ലാഹ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ വരെ സ്ത്രീകൾ വീട്ടിലിരിക്കാൻ, അവർ ജോലിക്ക് പോകാതിരിക്കാൻ വേണ്ടി ഗവൺമെന്റ് സഹായം. കുട്ടികളുണ്ടാവുന്നില്ല, മക്കൾ ജനിക്കുന്നില്ല, നാടുകൾ നശിക്കുകയാണ്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ അദ്ദേഹത്തിന്റെ മനോഹരമായ വാക്കുകളൊന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഭാര്യയുടെ ജോലി മക്കളെ വളർത്തുക എന്നുള്ളതാണ്, നല്ല ഒരു സമൂഹത്തെ വളർത്തുക എന്നുള്ളതാണ്, അവളുടെ വീട് വൃത്തിയിൽ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇത് പറഞ്ഞാൽ ഇന്ന് ആളുകൾക്ക് നമ്മളെ ചെറുതാക്കി നമ്മളെ ചെറുതാക്കി. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഏറ്റവും നല്ല മനോഹരമായ കാര്യമായി തോന്നുന്നത്? വെയിലത്ത് പോയി പണിയെടുത്തൊരു മാനേജറെ ചീത്ത കേട്ട് ശമ്പളത്തിന് വേണ്ടി മാസാമാസം കാത്തുനിന്ന് മെൻസ്ട്രൽ പീരീഡ് വന്നാൽ അത് സഹിച്ചിട്ട് ഓഫീസിൽ പോയി പണിയെടുക്കുക, എന്നിട്ട് അയാളെ ചീത്ത കേൾക്കുക, അപ്പുറത്തും ചീത്ത കേൾക്കുക, ഇതിൻ്റെ ടെൻഷൻ സഹിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതം വളരെ സുന്ദരമായിരിക്കുമെന്ന് ആരാണ് നിങ്ങളോട് പറയുന്നത്? ആരാണ് ഇങ്ങനെ ഒരാളോട് പറയുന്നത്? മുസ്ലിമായ ഒരാൾ പറയുന്നത് വീട്ടിലിരുന്നോളൂ, നിങ്ങളെ പരിചരിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഭർത്താവിൻ്റെ ബാധ്യതയാണ്. അയാൾ ഭക്ഷിക്കുന്നത് നിങ്ങൾ ഭക്ഷിച്ചിരിക്കണം, അയാൾ ധരിക്കുന്ന പോലെ വസ്ത്രം നിങ്ങൾക്ക് തന്നിരിക്കണം. നിങ്ങൾക്ക് പണിയെടുക്കാതിരിക്കാനുള്ള അവകാശമുണ്ട്, പണിയെടുക്കാതിരിക്കാൻ അവകാശമുണ്ട്. എന്താ പറയുന്നത്? പണിയെടുക്കാൻ അവകാശമുണ്ട്, പണിയെടുക്കാതിരിക്കാൻ അവകാശമുണ്ട്. അയാൾ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ പെൺകുട്ടികൾ ഇന്ന് പറയണം, ഏയ് വേണ്ടതില്ല, ഞങ്ങൾക്ക് ജോലി വേണം, കരിയർ ഉണ്ടാക്കണം. ഏതെങ്കിലും ഒരു മനുഷ്യൻ അമ്പത് വയസ്സായി കിടക്കുന്ന I C യുവിൽ കിടക്കുന്ന ഒരു മനുഷ്യനോട് ഇതാ ഇപ്പൊ ഈ സമയത്ത് ഇത്രയും കരിയറൊക്കെ ഉണ്ടാക്കിയല്ലോ, ഓഫീസിൽ ഒരു ലെറ്ററും കൂടി കൊണ്ടുതരാം, ഒന്നും കൂടി നിങ്ങൾ ഒപ്പിട്ട് തരുമോ, ഈ ഓഫീസിലെ ലെറ്ററും കൂടി ശരിയാക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും I C യുവിൽ കിടക്കുന്ന സമയത്ത് എന്താ എൻ്റെ കരിയർ ഞാൻ ഇത്രയും കാലമായിട്ട് ഉണ്ടാക്കിയതല്ലേ എന്ന് പറയാറുണ്ടോ? പക്ഷെ അവൻ വളർത്തിയുണ്ടാക്കിയ മക്കൾ അവൻ്റെ തൊട്ടടുത്തുണ്ടെങ്കിലോ? ഏതാണ് നിങ്ങൾക്ക് തൃപ്തികരമായിട്ടുള്ളത്? പെൺകുട്ടികളെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ വളർത്തിയെടുക്കുന്ന നല്ല മക്കൾ നിങ്ങളുടെ ചുറ്റുമുണ്ടാകുന്ന, അവർ നിങ്ങളെ പരിചരിക്കുന്നത്, അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്, അതാണ് നിങ്ങൾക്ക് വലുതായി തോന്നുന്നത്. അതല്ല ഈ കോർപ്പറേറ്റ് ജോലിയിൽ പോയിട്ട് കാലങ്ങളോളം ജീവിതം തുലക്കുന്നതാണോ നിങ്ങൾക്ക് അത്ഭുതമായി തോന്നിയത്? അതാണോ നിങ്ങൾ സുന്ദരമായി വിചാരിക്കുന്നത്? ആൾക്കാർ എന്നിട്ട് ഇത്തരം ജോലികളിലോ എന്നിട്ട് ഈ ജോലിയുടെ ടെൻഷൻ ഇതൊക്കെ അനുഭവിച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാർ ജോലിയില്ലാത്ത സ്ത്രീകളോട് പറയും, നിങ്ങൾക്കൊരു ജോലിയൊന്നും ഇല്ലല്ലേ, എന്തൊരു പ്രയാസം. അവർ അൽഹംദുലില്ലാ സമാധാനത്തിലാണ്. അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ ദീൻ പാലിച്ച് ജീവിക്കുന്ന ഒരു ഭർത്താവിൻ്റെ കീഴിലുള്ള സ്ത്രീ സമാധാനത്തിലാണ്, റാഹത്തിലാണ്, അതൊരു പ്രയാസത്തിലല്ല.
പക്ഷെ ഇന്ന് പെൺകുട്ടികളെ മനസ്സിൽ കുത്തിവെച്ചിരിക്കുകയാണ്, കുട്ടികളെ വളർത്തുക എന്നുള്ളത് എന്തൊരു മോശം കാര്യം. എന്നിട്ട് കുട്ടികൾ, ചില കുട്ടികൾ തന്നെ ചോദിക്കുകയാണ്, ഉമ്മ ഉമ്മാക്ക് എത്ര പോരെ സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഇതൊക്കെ നിങ്ങൾ അവസാനിപ്പിച്ചില്ലേ? ഉമ്മാക്ക് മാത്രമാണോ സ്വപ്നം ഉണ്ടായത്, വാപ്പാക്ക് സ്വപ്നം ഉണ്ടായിട്ടില്ലേ? ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇവിടെ മുഫ്തിയായിരുന്ന കാലഘട്ടത്തിൽ ഇവിടുത്തെ പോലീസിന് പ്രത്യേക നിർദ്ദേശം നൽകുമായിരുന്നു എന്നാണ്. രാത്രി ഇത്ര സമയം കഴിഞ്ഞിട്ടും വീട്ടിലേക്ക് പോകാത്ത ആൾക്കാരെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം, ഭാര്യയുടെ അടുത്തേക്ക് തിരിച്ച് പറഞ്ഞയക്കണം. കുടുംബജീവിതത്തിൽ ബാധ്യതയുണ്ട്. ഇവിടെ ഇവിടെ പോലീസ് നടപടി ഉണ്ടായിരുന്നു എന്നാണ്. ഒരു സമയത്തിന് ശേഷം രാത്രി പുറത്ത് വെറുതെ ഇരിക്കാൻ പാടില്ല. അപ്പൊ കുടുംബജീവിതം അതൊരു മോശമായ കാര്യമല്ല. ഇത്രയും കാലം മനുഷ്യർ ഈ സമൂഹം ഈ രൂപത്തിൽ കെട്ടിപ്പടുക്കപ്പെട്ടത് കുടുംബം എന്ന സംവിധാനം കൊണ്ടാണ്. അതൊരു മോശമായ ഒരു കാര്യമല്ല. എൻ്റെ മക എൻ്റെ മകൾക്ക് വേണ്ടി, എൻ്റെ മകനു വേണ്ടി എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ മാറ്റിവെച്ചു എന്നത് എനിക്കൊരിക്കലൊരു വേദന ഉണ്ടാക്കുന്ന കാര്യമല്ല, ഞാൻ അഭിമാനിക്കുന്ന കാര്യമാണ്. എൻ്റെ കുട്ടിക്ക് വേണ്ടി, എൻ്റെ മകനു വേണ്ടി, എൻ്റെ മകൾക്ക് വേണ്ടി, അങ്ങനെ ആയിരിക്കണം മനുഷ്യനുണ്ടാവേണ്ടത്. അല്ല എൻ്റെ സ്വപ്നം എനിക്ക് കുറേ നാട് സഞ്ചരിക്കണമായിരുന്നു, എനിക്ക് കുറേ പൈസ ഉണ്ടാക്കണമായിരുന്നു, എനിക്ക് കുറേ കരിയർ ഉണ്ടാക്കണമായിരുന്നു, അതിന് എൻ്റെ ഈ മക്കളൊക്കെ എനിക്ക് ശല്യമായി പോയി എന്നാണോ ഞാൻ ചിന്തിക്കുന്നത്? താങ്കൾ ചിന്തിക്കുന്ന ഒരുത്തരൊരു മനുഷ്യനാണോ? അങ്ങനെയാണോ മനുഷ്യർ ജീവിക്കേണ്ടത്? അതാണോ വലിയ സുന്ദരമായ ലോകം? ആർക്കോ വേണ്ടി പണിയെടുത്ത് ഏതോ കോർപ്പറേറ്റിൽ കുറേ പൈസ ഉണ്ടാക്കി കൊടുത്ത് അതിൻ്റെ ഒരു തുച്ഛമായ ശമ്പളം മാസത്തിൽ മാസത്തിൽ വാങ്ങിച്ചു, ഇത് ഇതിങ്ങനെയാണോ ജീവിക്കേണ്ടത് പെൺകുട്ടികളെ? പെൺമക്കളെ, നിങ്ങൾ ഒന്ന് ചിന്തി കുറച്ചു നേരം ചിന്തിക്കായിരുന്നു, ആലോചിക്കുക. പത്രമാധ്യമങ്ങൾ ചരട് വലിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ ജീവിക്കരുത്.